യുഎസിലെത്താൻ കഴിയുന്ന ദീർഘദൂര ആണവ ബാലിസ്റ്റിക് മിസൈൽ നിർമ്മിക്കാനൊരുങ്ങി പാകിസ്ഥാൻ. ഇന്ത്യ പ്രതിരോധ രംഗത്ത് കുതിച്ചുയരുമ്പോഴാണ് ആരുമറിയാതെ ഇത്തരത്തിലൊരു രഹസ്യ നീക്കവുമായി പാകിസ്ഥാൻ മുന്നോട്ടു പോകുന്നത്. ഇന്ത്യയെ ആക്രമിക്കുക എന്ന ഒറ്റ ലക്ഷ്യവുമായിട്ടാണ് പാകിസ്ഥാൻ മുന്നോട്ടു പോകുന്നത്. എന്നാൽ ആ പരിപ്പ് ഈ കലത്തിൽ വേകില്ല. ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദി എന്ന നേതാവാണെങ്കിൽ ഇനിയൊരു ആക്രമണം പാകിസ്ഥാൻ നടത്തിയാൽ അന്ന് പാകിസ്ഥാൻ ഭൂപടത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകുന്ന അവസ്ഥ വരുമെന്നാണ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്നത്. അമേരിക്കയിലെ രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നതനുസരിച്ച് യുഎസിൽ എത്താൻ കഴിയുന്ന ഒരു ആണവ മുനയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പാകിസ്ഥാൻ രഹസ്യമായി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം ചൈനയുടെ പിന്തുണയോടെ പാകിസ്ഥാൻ തങ്ങളുടെ ആണവായുധ ശേഖരം നവീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഫോറിൻ അഫയേഴ്സ് എന്ന മാധ്യമത്തിന്റെ ഈ റിപ്പോർട്ട് പുറത്തുവരുന്നത്. പാകിസ്ഥാൻ ഇത്തരമൊരു മിസൈൽ സ്വന്തമാക്കാൻ തുടർന്നാൽ അമേരിക്ക ആ രാജ്യത്തെ ആണവ എതിരാളിയായി പ്രഖ്യാപിക്കുമെന്ന് യുഎസ് ഉദ്യോഗസ്ഥരെ അഭിമുഖീകരിച്ച റിപ്പോർട്ട് പറയുന്നുണ്ട്. ആണവായുധങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന ഏതൊരു രാഷ്ട്രത്തെയും അമേരിക്കയുടെ സാധ്യതയുള്ള ഭീഷണിയോ എതിരാളിയോ ആയി കണക്കാക്കുകയാണെങ്കിൽ അവരെ ആണവ എതിരാളിയായാണ് കാണുന്നത്. നിലവിൽ റഷ്യ, ചൈന, ഉത്തര കൊറിയ എന്നിവരെ അമേരിക്കയുടെ ശത്രുരാജ്യങ്ങളായി കണക്കാക്കപ്പെടുന്നു. പാകിസ്ഥാൻ ഒരു ICBM സ്വന്തമാക്കിയാൽ ആ രാജ്യത്തെ ഒരു ആണവ എതിരാളിയായി കണക്കാക്കുകയല്ലാതെ വാഷിംഗ്ടണിന് മറ്റു മാർഗമില്ല. അമേരിക്കയെ ലക്ഷ്യം വയ്ക്കാൻ കഴിയുന്ന ICBMകളുള്ള മറ്റൊരു രാജ്യത്തെയും സുഹൃത്തായി കണക്കാക്കില്ല, US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച റിപ്പോർട്ട് പറയുന്നതാണ്. ഇന്ത്യയെ തടയുന്നതിലാണ് തങ്ങളുടെ ആണവ പദ്ധതി കർശനമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്ന് പാകിസ്ഥാൻ എപ്പോഴും അവകാശപ്പെടുന്നുണ്ട്. ഹ്രസ്വ ഇടത്തരം മിസൈലുകൾ വികസിപ്പിക്കുന്നതിലാണ് അവരുടെ നയം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ആണവ പരമ്പരാഗത പോർമുനകൾ എന്നിവ ഘടിപ്പിക്കാൻ കഴിയുന്ന ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ 5500 കിലോമീറ്ററിൽ കൂടുതൽ ദൂരെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ പ്രാപ്തമാണ്. നിലവിൽ പാകിസ്ഥാന്റെ കൈവശം ICBMകൾ ഇല്ല. 2022-ൽ പാകിസ്ഥാൻ ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്ക് വിക്ഷേപിക്കാവുന്ന ഇടത്തരം ബാലിസ്റ്റിക് മിസൈൽ ഷഹീൻ 3 പരീക്ഷിച്ചു. ഇതിന് 2700 കിലോമീറ്ററിലധികം ദൂരത്തിലുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയും. ഇത് നിരവധി ഇന്ത്യൻ നഗരങ്ങളെ അതിന്റെ പരിധിയിൽ കൊണ്ടുവന്നു. ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിക്കുന്നതിലൂടെ ഒരു പ്രതിരോധ ആക്രമണം ഉണ്ടായാൽ തങ്ങളുടെ ആണവായുധ ശേഖരം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിൽ നിന്ന് യുഎസിനെ പിന്തിരിപ്പിക്കാനും ഇരു അയൽ രാജ്യങ്ങളും വീണ്ടും ഏറ്റുമുട്ടിയാൽ ഇന്ത്യക്ക് വേണ്ടി ഇടപെടുന്നത് തടയാനും പാകിസ്ഥാൻ ശ്രമിച്ചേക്കാം. ഈ വിഷയത്തെ അമേരിക്ക ആശങ്കയോടെയാണ് കാണുന്നത്. കഴിഞ്ഞ വർഷം പാകിസ്ഥാന്റെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വാഷിംഗ്ടൺ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. മിസൈൽ പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രതിരോധ ഏജൻസിയായ നാഷണൽ ഡെവലപ്മെന്റ് കോംപ്ലക്സിനും മറ്റ് 3 സ്ഥാപനങ്ങൾക്കും ഉപരോധം ഏർപ്പെടുത്തി. ഈ സ്ഥാപനങ്ങളുടെ എല്ലാ US സ്വത്തുക്കളും മരവിപ്പിക്കുകയും അമേരിക്കൻ സ്ഥാപനങ്ങളെ അവരുമായി ബിസിനസ് ചെയ്യുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്തു. പാകിസ്ഥാൻ ഈ നീക്കത്തെ പക്ഷപാതപരം എന്ന് വിളിച്ചപ്പോൾ ഇസ്ലാമാബാദ് അതിന്റെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാമിനുള്ള ഘടകങ്ങൾ നേടാൻ ശ്രമിച്ചുവെന്ന് പറയുന്ന സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഫാക്ട് ഷീറ്റിന്റെ അടിസ്ഥാനമാക്കിയായിരുന്നു US നടപടി.
170ഓളം ആണവ പോർമുനകൾ കൈവശമുള്ള പാകിസ്ഥാൻ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. ആണവായുധങ്ങളുടെ വ്യാപനം തടയുന്നതിനും ആണവോർജത്തിന്റെ സമാധാനപരമായ ഉപയോഗങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈയൊരു ഉടമ്പടി. News desk Karma News.